നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ വീണ്ടും അടുത്ത ഒരു statement of changes U K government പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് അവർ ഉയർത്തിയിട്ടുണ്ട്, ഒന്നാമത്തത്. രണ്ടാമത്തത് പി എസ് ഡബ്ല്യുവിന്റെ കാലാവധി അവർ കുറച്ചിട്ടുണ്ട്. മൂന്നാമത്തത് യു കെയിലേക്ക് സ്കിൽഡ് വർക്കർ visa കിട്ടുന്നതിന്റെ സാലറി അവർ ഉയർത്തിയിട്ടുണ്ട്. അന്നേരം ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൂടാതെ ഡിപ്പെൻഡൻസുമായിട്ട് ബന്ധപ്പെട്ട ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റിന്റെ കാര്യം. കഴിഞ്ഞ മെയ്യിൽ യു കെയിൽ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പുറപ്പെടുവിച്ചിരുന്നു. അതായത് യു കെയിലെ ലേബർ ഗവൺമെൻറ് ഈ വർഷം കൊണ്ടുവരാൻ പോകുന്ന ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു ആ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ അവർ മെൻഷൻ ചെയ്തിരുന്നത്. അന്നേരം അതിനകത്ത് ഉൾപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം അത് നിയമമാക്കി മാറ്റുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസുകളിലൂടെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വന്നിരുന്നു. അന്ന് കുറച്ചധികം കാര്യങ്ങൾ അന്ന് ആ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തിയ കുറച്ചധികം കാര്യങ്ങൾ അന്ന് നിയമമാക്കി മാറ്റിയിരുന്നു. ഇപ്പോൾ ഇന്നലെ വീണ്ടും അടുത്ത ഒരു statement of changes U K government പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് യു കെയിലെ ഹോം സെക്രട്ടറിയായ ഷബാന മുഹമ്മദ് ഇന്നലെ ആ കാര്യങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ ലേബറിന്റെ കോൺഫറൻസിലും ഷബാന മുഹമ്മദ് വരുത്താൻ ഉദ്ദേശിക്കുന്ന ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്നു ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കൂട്ടുമെന്ന്. ഇപ്പം നമുക്കറിയാമല്ലോ, നിലവിലെ സ്ഥിതിയിൽ യു കെയിലേക്ക് വരണമെങ്കിൽ നമ്മൾക്ക് വേണ്ട ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി സി എസ് ഇ ലെവലാണ്. യു കെയിലെ ജി സി എസ് ലെവൽ, അതായത് ലെവൽ ബി വൺ മതി. അതായത് I L T S ഒക്കെ ആണെങ്കിൽ ഫോർ ആണ് പോയിന്റ് നമുക്ക് വേണ്ടത്. അത് ലിസണിങ്, സ്പീക്കിംഗ്, റീഡിംഗ്, റൈറ്റിംഗ് ഈ നാല് മോഡിലും ഫോർ ഉണ്ടെങ്കിൽ നമുക്ക് യു കെയിലേക്ക് വരാം. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ സീനിയർ കെയറായിട്ടും സീനിയർ കെയറായിട്ടും കെയറായിട്ടും ധാരാളം പേര് യു കെയിലേക്ക് വന്നത് ബി വൺ ലെവൽ കാണിച്ചുകൊണ്ടാണ്. അത് തന്നെ കൂടുതൽ പേരും നാരിക്ക്, അതായത് എക്റ്റിക്സ് വഴി ഈ നാട്ടിൽ ചെയ്ത degree course visa nationality service ചെയ്ത് അതിൻ്റെ സർട്ടിഫി അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് പലരും യു കെയിലേക്ക് വന്നത്. അന്നേരം അങ്ങനെ വളരെ ഈസി ആയിട്ട് യു കെയിലേക്ക് വരാൻ സാധിച്ചു. പക്ഷേ അങ്ങനെ വന്നവരിൽ പലർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് ഇവിടെയുള്ള കെയർ ഹോമുകൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നാട്ടിലെ ഡിഗ്രി പഠിച്ചെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം യു കെയിൽ വന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അവർക്ക് പറ്റുകയില്ല. പക്ഷേ റിക്വയർമെൻറ്റ് ജസ്റ്റ് ബി വൺ മതിയായിരുന്നത് കൊണ്ട് അവർക്ക് ഈസി ആയിട്ട് യു കെയിലേക്ക് എത്താൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ ഷബാന മുഹമ്മദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ജനുവരി തൊട്ട് ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കൂട്ടുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജനുവരി തൊട്ട് വേണ്ട ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ എ ലെവലിന് ഇക്വലൻ്റ് ആയിട്ട് ഉള്ളതായിരിക്കണം എന്നാണ് പറയുന്നത്. പലരും എ ലെവൽ എന്ന് കാണിക്കുമ്പോൾ ഇംഗ്ലീഷിലെ A level A one A two B one B two എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല, യു കെയിലെ എ ലെവലിന് ഇക്വലൻ്റ് ആയിട്ടുള്ളത്, അത് ഇക്വലൻ്റ് ആയിട്ട് വരുന്നത് ബി ടു ആണ്. ബി ടു ലെവൽ ഇംഗ്ലീഷാണ് എ ലെവലിന് ഇക്വലൻ്റ് ആയിട്ട് വരുന്നത്. ബി ടു ലെവൽ എന്ന് പറയുമ്പോൾ I L T S score വരുമ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ് തൊട്ട് സിക്സ് പോയിൻറ്റ് ഫൈവ് വരുന്നതിനെയാണ് ബി ടു ലെവൽ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഇൻഡിപെൻഡൻറ്റ് യൂസേഴ്സിനാണ് സാധാരണ ബി ടു ലെവൽ ലഭിക്കുന്നത്. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫോറിൽ നിന്ന് I L T S ഫോറിൽ നിന്ന് ഫൈവ് പോയിൻറ്റ് ഫൈവിലേക്ക് കൂടിയിട്ടുണ്ട്. അന്നേരം അതൊരു അവരത് ഫൈവ് പോയിൻറ്റ് ഫൈവിൽ നിർത്തുമോ അതോ സിക്സിലാണോ എന്നുള്ളത് ഇനി ഹോം ഓഫീസിൻ്റെ പേജിൽ അപ്ഡേറ്റ് ആകുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ജനുവരി തൊട്ട് ജനുവരി തൊട്ട് യു കെയിലേക്ക് സ്കിൽഡ് വർക്കർ വിസയിൽ വരണമെങ്കിലുള്ള English language requirement B two ലെവലാക്കി കൂട്ടിയിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നേരത്തെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പുറപ്പെടുവിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു യു കെയിലെ P S W post study work visa പതിനെട്ട് മാസമാക്കി കുറയ്ക്കും എന്ന് പറഞ്ഞിരുന്നു. പഠനശേഷം, അതായത് പഠനം സക്സസ്ഫുള്ളി പാസ്സായാൽ അതിനുശേഷം യു കെയിൽ നിൽക്കാവുന്ന കാലാവധി അവർ പതിനെട്ട് മാസമാക്കി കുറച്ചിരിക്കും. അപ്പോൾ നിലവിൽ അവർക്ക് പി ജി വരെ പഠിക്കുന്നവർക്ക് രണ്ട് വർഷവും പി എച്ച് ഡി ചെയ്യുന്നവർക്ക് മൂന്ന് വർഷമായിരുന്നു. അത് പതിനെട്ട് മാസമാക്കിയാണ് കുറച്ചിരിക്കുന്നത്. അതായത് അത് അവർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ പറയുന്നത്, പലരും ഇവിടെ പഠിച്ചു കഴിഞ്ഞ് അവരുടെ കോഴ്സിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ജോലി ചെയ്യാതെ ലോ സ്കിൽഡ് ജോബുകളിലേക്കാണ് പലരും പോകുന്നത്. അന്നേരം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ കാലാവധി പതിനെട്ട് മാസമാക്കി കുറയ്ക്കുകയും ആ പതിനെട്ട് മാസം കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടിയില്ലെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി ഇനി വരുന്ന സ്റ്റുഡൻസിനും ഉണ്ടാകും. അന്നേരം നേരത്തെ ഈ രണ്ട് വർഷമായിരുന്നപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിനെല്ലാം തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നാട്ടിൽ ഇവിടെ ഒരു വർക്ക് visa കിട്ടിയില്ലെങ്കിൽ പോലും കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി നാട്ടിലേക്ക് പോകാനൊക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ആറ് മാസം കുറഞ്ഞപ്പോൾ ആ ആറ് മാസത്തെ ശമ്പളവും കൂടെ കുറയും. അന്നേരം നാട്ടിൽ നിന്ന് മക്കളെ ലോൺ എടുത്തോ അല്ലെങ്കിൽ വീട് പണയം വെച്ചും സ്വർണം വിറ്റുമൊക്കെ മക്കളെ പഠിപ്പിക്കാൻ വിടുന്നവർ രണ്ടാമതൊന്നുകൂടെ ആലോചിച്ചിട്ട് മാത്രം വിടുക. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒന്നര വർഷം മാത്രമേ പഠനശേഷം ഇവിടെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ അറിയാമല്ലോ, ട്വൻറ്റി അവേഴ്സ് മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വെക്കേഷൻ സമയങ്ങളിൽ അവർക്ക് ഫുൾ ടൈം ജോലി ചെയ്യാം, അല്ലാത്ത സമയങ്ങളിൽ ട്വൻറ്റി അവർ മാത്രമേ ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ട്വൻറ്റി അവർ ജോലി ചെയ്തുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തള്ളിക്കൊണ്ട് പോകുന്ന അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഒന്നര വർഷം ജോലി ചെയ്ത് മാക്സിമം പൈസ ഉണ്ടാക്കാം. പക്ഷേ വലിയ വലിയ ലോണൊക്കെ എടുത്താണ് ഈ വരുന്നതെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അന്നേരം അത് ആലോചിച്ചിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് നിർബന്ധമാക്കുമെന്ന് നേരത്തെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ അവർ ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ളവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു കെയിൽ ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ളവരെല്ലാം തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഉയർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കൊള്ളുക. കാരണം നിങ്ങൾക്ക് പെർമ പെർമനൻറ്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അത് നിർബന്ധമാകുന്ന ഒരു സാഹചര്യം വരും. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ഹോം ഓഫീസിൻ്റെ പേജസ് ചെയ്താൽ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യു കെയിലേക്ക് ഒരു പ്രാവശ്യം വരുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് സ്കിൽഡ് വർക്കർ visa ആയാലും സ്റ്റുഡൻറ്റ് visa ആയാലും ഒരു പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള visa ആപ്ലിക്കേഷൻ ഒന്നും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കാണിക്കേണ്ട എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഇതുവരെ അറിയില്ല, ഇവിടെ നിലവിൽ വന്നവർക്ക് അടുത്ത അവരുടെ visa എക്സ്റ്റൻഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി ആപ്ലിക്കേഷൻ വരുമ്പോഴോ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കാണിക്കണോ എന്നുള്ളത് നമുക്ക് അറിയില്ല. അതിനി വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി യു കെയിലേക്ക് സ്കിൽഡ് വർക്കർ visa ലഭിക്കണമെങ്കിൽ നമുക്ക് മിനിമം സാലറി അവർ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് പൗണ്ട് ഒരു വർഷം കിട്ടിയാൽ മാത്രമേ യു കെയിലേക്ക് ഇനി ഒരു സ്കിൽഡ് വർക്കർ visa ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗോയിങ് റേറ്റ്, ആ ജോബിൻ്റെ ഗോയിങ് റേറ്റിലെ സാലറി ലഭിച്ചാൽ മാത്രമേ ഇനി യു കെയിലേക്ക് നമുക്ക് ഒരു സ്കിൽഡ് വർക്കർ വിസയിൽ വരാൻ സാധിക്കുകയുള്ളൂ. അന്നേരം ഇത് കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് പ്രത്യേകം ഒരു പേജ് കൊടുത്തിട്ടുണ്ട്, ഓരോ ജോബിനും എത്ര രൂപ സാലറി വേണമെന്നുള്ളത്. അന്നേരം ആ ഇവിടുത്തെ ആ ക്രൈറ്റീരിയ ഉയർത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാലോ, ഇപ്പോൾ care workers, senior care workers അങ്ങനെയുള്ളവർക്കൊന്നും യു കെയിലേക്ക് ഇനി വിദേശത്ത് നിന്ന് റിക്രൂ വിദേശത്ത് നമുക്കൊരു visa ഇനി ലഭിക്കുകയില്ല. നിങ്ങൾ ഒരു കാരണവശാലും ആർക്കും കൊണ്ട് പൈസ കൊടുക്കരുത്. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കൂട്ടുന്നതിനെതിരെ ഇവിടെ എതിർത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ എതിർത്ത് തുടങ്ങുന്നവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലുള്ളവർക്ക് പോലും ബി ടു ലെവൽ എക്സാം പാസ്സാകാൻ പകുതി ആൾക്കാർക്കും സാധിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ യു കെ പോലൊരു രാജ്യത്ത്, ആ രാജ്യത്ത് അവരുടെ മാതൃഭാഷയാണ് ഇംഗ്ലീഷ്. അവരന്നേരം ഈസിയായിട്ട് അവർ ഇംഗ്ലീഷ് സംസാരിക്കും. ചിലപ്പോൾ അവർക്ക് എഴുതാൻ എഴുതാൻ സാധിച്ചില്ലെന്നുള്ളേ വരികയുള്ളൂ. ഇംഗ്ലീഷ് അവർ ഈസിയായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇവിടെ നിലനിന്ന് പോകാൻ സാധിക്കും. പക്ഷേ നമ്മൾ യു കെയിലേക്ക് വരുമ്പോൾ നമ്മൾ മറ്റൊരു മാതൃഭാഷയാണ്, നമ്മുടേത് മലയാളമാണ് മാതൃഭാഷ. നമ്മൾ ആ ഭാഷ പഠിച്ച് നമ്മൾ യു കെയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഭാഷ പഠിക്കേണ്ടത് നിർബന്ധമായൊരു കാര്യമാണ്. അന്നേരം നമ്മൾ ഇവിടുത്തെ ഇംഗ്ലീഷുകാർക്ക് പാസ്സാകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അത് പ്രൂവ് ചെയ്യണം, നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യുമെന്നുള്ളത്. കാരണം ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും വലിയ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെത്തിയ പലർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടുത്തെ സമൂഹവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രത്യേക വേർതിരിവ് ഇവിടെയുള്ള ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ പൊതുവെയുള്ള പരാതികൾ. അന്നേരം ഈ പരാതികളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടി ആയിരിക്കാം ഷബാന മുഹമ്മദ് ഈ ഒരു തീരുമാനം ഇപ്പോൾ കൊണ്ടുവന്നതും അടുത്ത ജനുവരി തൊട്ടിത് പ്രാബല്യത്തിൽ വരുത്തുന്നതും. അന്നേരം ഇനിയിപ്പോൾ നമുക്ക് അറിയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പെർമനന്റ് റെസിഡൻസിയുമായിട്ടുള്ള കാല കാര്യം. അവർ പറഞ്ഞിരിക്കുന്നത് ഫൈവ് ഇയറിൽ നിന്ന് ടെൻ ഇയർ ആക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് എന്ന് നിലവിൽ വരും, ആരെയൊക്കെ ബാധിക്കും, ഇവിടെ നിലവിലുള്ളവരെ ബാധിക്കുമോ അതോ പുതിയതായിട്ട് വരുന്നവരെ ബാധിക്കുമോ, ഈ ക്വസ്റ്റ്യൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതുവരെ ഒരു എം പിമാരോ അല്ലെങ്കിൽ ഒരു നേതാക്കന്മാരും ഇതിന് വ്യക്തമായിട്ടൊരു ആൻസർ ഇതുവരെ തന്നിട്ടില്ല. ഈവൻ ഷബാന മുഹമ്മദ് പോലും അവരുടെ പ്രസംഗങ്ങളിൽ ഇത് നിലവിൽ കൊണ്ടുവരും, ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞേ ഇത് വരികയുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും നിലവിൽ യു കെയിലുള്ളവരെ ബാധിക്കുമോ അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്നവരെ മാത്രമേ ബാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഏതൊക്കെ ജോബ് കോഡിലുള്ളവരെ ആയിരിക്കും ഇത് ബാധിക്കുക തുടങ്ങിയ ക്വസ്റ്റ്യനുകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാലും അതുമായിട്ടുള്ള ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകളും ഉടനെ തന്നെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.